പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara gold and diamonds, Edappal.
പ്രതിഷേധം ശക്തമായി. കുറ്റിക്കാട് ശ്മശാനത്തിന്റെ പൊളിച്ച മതിൽ വീണ്ടും പണിതു.
ശക്തമായ പ്രതിഷേധങ്ങൾക്കൊടുവിൽ കുറ്റിക്കാട് ശ്മശാനത്തിന്റെ പൊളിച്ച ചുറ്റുമതിലിന്റെ നിർമ്മാണം വീണ്ടും പുനരാരംഭിച്ചു. ടൂറിസം സാധ്യതകൾക്കൊത്ത് ശ്മശാനത്തിന്റെ ചുറ്റുമതിൽ പുനർനിർമ്മിക്കാൻ വേണ്ടിയാണ് നഗരസഭ പൊളിച്ചത്. ഇത് വൻ പ്രതിഷേധങ്ങൾക്ക് കാരണമായതോടെ പദ്ധതിയിൽ നിന്ന് പൊന്നാനി നഗരസഭ പിൻവാങ്ങി. പഴയ അവസ്ഥയിൽ തന്നെ ചുറ്റുമതിൽ പുനർനിർമ്മിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. മതിൽ പൊളിച്ച അതേ ഭാഗത്ത് പുതിയ മതിലിന്റെ നിർമ്മാണവും ആരംഭിച്ചിട്ടുണ്ട്. യാതൊരു കൂടിയാലോചനയുമില്ലാതെ ഏകപക്ഷീയമായാണ് ശ്മശാനത്തിന്റെ മതിൽ തകർത്തതെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. സമരപരിപാടികളുമായി രംഗത്തിറങ്ങാൻ ബിജെപിയും തീരുമാനിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ചുറ്റുമതിൽ നവീകരണം വേണ്ടെന്ന് വെക്കാൻ നഗരസഭ തീരുമാനിച്ചത്. കമാനം മാതൃകയിലുള്ള പ്രവേശന കവാടമാണ് പദ്ധതിയുടെ ഭാഗമായി നഗരസഭ ഉദ്ദേശിച്ചിരുന്നത്. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് ആകർഷകമാകുന്ന രീതിയിൽ ചുറ്റുമതിൽ രൂപകൽപ്പന ചെയ്യാനും തീരുമാനിച്ചിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പദ്ധതിയുമായി മുന്നോട്ട് പോകേണ്ടതില്ലെന്നാണ് നഗരസഭയുടെ തീരുമാനം.